നമ്മുടെ ഡെയിലി ലൈഫിൽ എല്ലാവരും ഫേസ് ചെയ്യുന്ന, ഈവൻ ഞാനായാലും നിങ്ങളായാലും എല്ലാവരും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ് മുട്ടുവേദനയുടെ ബുദ്ധിമുട്ടുകൾ. ഇന്ന് പലരും അത് ആ ഒരു വേദന കണ്ടിട്ടും കണ്ടില്ല എന്നുള്ള രീതിയിൽ ആ ഒരു ഫോമിൽ കണ്ടു കഴിഞ്ഞാൽ പല കോംപ്ലിക്കേഷൻസ് ആണ് ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഈ മുട്ടുവേദനയുടെ കാരണങ്ങളും അതിൻ്റെ പ്രതിവിധികൾ, അതായത് എക്സസൈസ് പാർട്ട് എന്തൊക്കെയാണെന്ന് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ doctor Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. നീ ജോയിൻ്റ് എന്ന് പറയുമ്പം എല്ലുകളും പേശികളും നാഡികളും കവേർഡ് ആയിട്ട് അല്ലെങ്കിൽ അതെല്ലാം കൂടി ചേർന്നിട്ടുള്ളതാണ് നീ ജോയിൻറ്റ്സ് എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ശരീരത്തിൻ്റെ ഭാരം നിൽക്കുന്നത് ഈ ഒരു നീ ജോയിൻറ്റിൻ്റെ അകത്താണ്. അപ്പോൾ നമുക്ക് വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആളുകളും പറയുന്നതാണ് മുട്ടുവേദനയാണ്, മുട്ടിനുള്ളിൽ നിന്ന് ശബ്ദം കേൾക്കുന്നു, നീര് വെച്ചിട്ടുണ്ട്, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളാണ് മെജോറിറ്റി ഓഫ് ആളുകളും പറയുന്നത്. ഒരു പ്രായമായി കഴിഞ്ഞാൽ എല്ലാവരും പറയും നടക്കാൻ ഒട്ടും വയ്യ, മുട്ടുകളിൽ നിന്ന് ശബ്ദം കേൾക്കുന്നു, നീരിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്, നടക്കുമ്പോഴൊക്കെ വേദന പോലെയൊക്കെ ഫീൽ ചെയ്യുന്നു. ഇത്തരം പ്രശ്നങ്ങളാണ് മെജോറിറ്റി ഓഫ് ആളുകളും പറയുന്നത്. ഇതിൻ്റെ കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് അവിടെ ഉണ്ടാവുന്ന പേശികളും നാഡികളും വീക്കാവുന്നു, അല്ലെങ്കിൽ അത് തേയ്മാനം സംഭവിക്കുന്നു. രണ്ടാമതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വീഴ്ച സംഭവിക്കുക അല്ലെങ്കിൽ ഇഞ്ചുറി സംഭവിക്കുക, അവിടെ ഉണ്ടാകുന്ന നാഡികൾക്കോ പേശികൾക്കോ എല്ലുകൾക്കോ ഒക്കെ എന്തെങ്കിലും ഒരു ആഘാതം സംഭവിക്കുമ്പോൾ അത് പിന്നെ അതൊരു ഡാമേജ് അല്ലെങ്കിൽ ഡിസ്ട്രക്റ്റീവ് സ്റ്റേജിലോട്ട് പോകുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും വാദസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, അതായത് ഈ പറഞ്ഞിട്ടുള്ള വലിയ ജോയിൻസിനൊക്കെ എഫക്ട് ചെയ്യുന്നതാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ആമവാതം എന്ന ബുദ്ധിമുട്ടുകൾ സ്മോളർ ജോയിൻസിനെ എഫക്ട് ചെയ്യുന്നതാണ് റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ്. അപ്പം അങ്ങനത്തെ കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, അതേപോലെ തന്നെ യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും അത് നമുക്ക് എല്ലുകൾക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ജോയിൻസിനൊക്കെ വേദന വരാവുന്നതാണ്. അതേപോലെ തന്നെ പലർക്കുമുള്ള ഒരു സംശയമാണ് ഈ മുട്ടിൻ്റെ ഇടയിൽ നിന്ന് ശബ്ദം എന്തുകൊണ്ടാണ് ഡോക്ടറെ കേൾക്കുന്നത്, അതിങ്ങനെ ഒരഞ്ഞി പൊട്ടുന്നതാണ് അവിടെ സംഭവിക്കുന്നത്, എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. അതിൻ്റെ റീസൺസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു എല്ലിനെ കവേർഡായിട്ട് സൈനോവിയൽ മെംബ്രെയിൻ ഉണ്ട്. അതായത് ജസ്റ്റ് ഒരു ഇമാജിൻ ചെയ്യുക, രണ്ട് എല്ലുകളാണെങ്കിൽ ഇതിനിങ്ങനെ കവേർഡായിട്ട് ഒരു സൈനോവിയൽ മെംബ്രെയിൻ ഉണ്ട്, ഇതിനൊന്ന് ഫ്രിക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒരു പ്രൊട്ടക്ഷൻ പോലെ ആക്ട് ചെയ്യുന്നുണ്ട്. ഈ മെംബ്രെയിൻ്റെ അകത്ത് ഒരു ഫ്ലൂയിഡ് പ്രസൻ്റ് ആണ്, സൈനോവിയൽ ഫ്ലൂയിഡ്. ആ ഫ്ലൂയിഡിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ എല്ലുകൾ ഇങ്ങനെ മൂവ് ചെയ്യുന്നത്. അതായത് നമ്മൾ ജസ്റ്റ് കൈ മടക്കുന്നതും മുട്ട് മടക്കുന്നതൊക്കെ അതിൻ്റെ സഹായത്തോടു കൂടിയാണ്. അപ്പോൾ ആ ഒരു ഫ്ലൂയിഡിൻ്റെ അകത്ത് ഒട്ടനവധി ഗ്യാസസ് പ്രസൻ്റ് ആണ്, കാർബോഹൈഡ്രേറ്റ്, നൈട്രജൻ പോലത്തെ വാതകങ്ങൾ അതിൽ പ്രസൻ്റ് ആണ്. അപ്പോൾ ആ വാതകങ്ങൾ അതിൽ നിന്നും പുറന്തള്ളപ്പെടുമ്പോൾ, അതിൽ നിന്നും റിലീസ് ചെയ്യപ്പെടുമ്പോഴാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കൈ ട്വിസ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ആക്കുമ്പം ശബ്ദം കേൾക്കുന്നത്. എസ്പെഷ്യലി ക്രെപ്പിറ്റസ്, മുട്ടിൻ്റെ ഭാഗത്ത് നിന്നും ശബ്ദം കേൾക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് അതിലൂടെ ഉണ്ടാവുന്ന ഗ്യാഷ്യസ് റിലീസ് കൊണ്ടാണ്. അതേപോലെ തന്നെ മറ്റൊരു റീസൺസ് എന്ന് പറയുന്നത് പാറ്റല്ലാർ ഡിസ്ലൊക്കേഷൻസ്. പാറ്റല്ല എന്ന് പറയുമ്പോൾ മുട്ടിൻ്റെ ചിരട്ടയില്ലേ, നമ്മൾ കവേർഡായിട്ട് രണ്ടെല്ലിനെയും കവേർഡ് ചെയ്തുകൊണ്ട് ഒരു ചിരട്ട എന്ന പോർഷൻസ് ഇല്ലേ, അതിനെയാണ് നമ്മൾ മെഡിക്കലി പാറ്റല്ല എന്ന് പറയുന്നത്.
ആ പാറ്റല്ലയ്ക്ക് എന്തെങ്കിലും ഡിസ്ലൊക്കേഷൻ, അതിൽ നിന്ന് അതിൻ്റെ ഒറിജിനൽ പൊസിഷനിൽ നിന്നും അത് തെന്നി മാറി മറ്റൊരു പൊസിഷനിലേക്ക് പോകുമ്പം അങ്ങനെയാണ് നമുക്ക് ക്രെപ്പിറ്റസ് അല്ലെങ്കിൽ സൗണ്ട് കേൾക്കുന്നത്. അങ്ങനെയാണ് പല നമുക്ക് ഈ ഒരു ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരു ക്രെപ്പിറ്റസിൻ്റെ റീസൺസ് എന്ന് പറയുന്നത്. ഇനി ഈ ഒരു മുട്ടുവേദനയുടെ മറ്റ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് ശരീരത്തിൽ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് സംഭവിക്കുമ്പോൾ, ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഈ വൈറ്റമിൻ ഡിൻ്റെ ഡെഫിഷ്യൻസീസ് ഉണ്ട്. ഇന്നൊരു 18+ ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഒരു 15+ ആയിട്ടുള്ള കുട്ടികളൊക്കെ പറയുന്നത് ഈ കാഫ് മസിൽസ് വേദനയാണ്, അതേപോലെ തന്നെ നടക്കാൻ പറ്റുന്നില്ല, എല്ലുകളിൽ നിന്നൊക്കെ വേദന ഫീൽ ചെയ്യുന്നു. മെയിൻ റീസൺ എന്ന് പറയുന്നത് കുട്ടികൾ കൃത്യമായിട്ട് വെയിൽ കൊള്ളുന്നില്ല, കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും തന്നെ കഴിക്കുന്നില്ല. കൂടുതൽ ഈ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ഫ്രൈഡ് ഫുഡ് ഐറ്റംസ് ഒക്കെയാണ് കൂടുതൽ ഡിപ്പെൻഡഡ് ആയിട്ടുള്ളത്. അപ്പം അതാണ് മെയിൻ റീസൺ. അതായത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ മെയിൻ ആയിട്ട് നമുക്ക് ഈ എല്ലുകളെയൊക്കെ ബാധിക്കാവുന്നതാണ്. ശരീരത്തിൽ വൈറ്റമിൻ B12 കുറഞ്ഞു കഴിഞ്ഞാൽ ഈ സെയിം കംപ്ലയിൻസ് പ്രസൻറ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മെറ്റബോളിക് ഡിസോർഡേഴ്സ് ഉണ്ടെങ്കിൽ, ഡയബറ്റിക് ന്യൂറോപ്പതി കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുട്ടുവേദന പ്രശ്നങ്ങൾ കാണിക്കാവുന്നതാണ്. അതേപോലെ തന്നെ OA RA പോലത്തെ കേസസ് ഒക്കെ ഉണ്ടെങ്കിലും അതിനോട് അസോസിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് മുട്ടുവേദന ഉണ്ടാവുന്നതാണ്. ഈ ഒരു മുട്ടുവേദനേനെ തന്നെ നമ്മൾ ആ ഒരു പെയിൻ്റെ ഇൻറ്റൻസിറ്റി വെച്ചിട്ട് പല സ്റ്റേജുകളാക്കി തിരിച്ചിട്ടുണ്ട്. സ്റ്റേജ് 1 എന്ന് പറയുമ്പം ജസ്റ്റ് ഒരു നേരിയ രീതിയിൽ നമുക്കൊരു വേദനയും അതേപോലെ തന്നെ ഒരു റെസ്ട്രിക്റ്റഡ് മൂവ്മെൻറ്റ്സ് ഒക്കെ കാണിക്കുന്നുണ്ട് സ്റ്റേജ് 1-ൽ. സ്റ്റേജ് 2 എത്തുമ്പം ആ ഒരു പെയിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുന്നു, അതായത് നമുക്കൊരു ഡെയിലി ആക്ടിവിറ്റീസ് പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ ഉണ്ടാവുന്നു. സ്റ്റേജ് 3 എത്തുമ്പം നമുക്ക് മൂവ്മെൻറ്റ്സ് ഒന്നും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ ഒരു ചലനം കൃത്യമായിട്ട് ജോയിൻസിന് കൊടുക്കാൻ പറ്റുന്നില്ല. അതാണ് സ്റ്റേജ് 3 എന്ന് പറയുന്നത്. ഈ വേദനയുടെ അളവ് ക്രമാതീതമായിട്ട് കൂടുകയും എസ്പെഷ്യലി രാത്രി കാലങ്ങളിലൊക്കെ നമുക്ക് കൈകാലുകളൊന്നും ഒന്നും എടുത്ത് വെക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു മൂവ്മെൻറ്റ്സ് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര പെയിൻ ഫീൽ ചെയ്യുന്നു. ഫോർത്ത് സ്റ്റേജ് എത്തുമ്പം കംപ്ലീറ്റ് ആയിട്ടും അവിടെയുള്ള ജോയിൻസും എല്ലുകളും എല്ലാം ഡിസ്ട്രക്റ്റഡ് ആയിട്ടുണ്ടാവും. ആ ഒരു ടൈമിങ്ങിലാണ് നമ്മൾ സർജറി ഓപ്റ്റ് ചെയ്യുന്നത്. എന്നാൽ ഒരു സെക്കൻഡ് സ്റ്റേജ് അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് സ്റ്റേജ് മുതൽക്കേ നിങ്ങൾ അതിനൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പെയിൻ്റെ ഇൻറ്റൻസിറ്റി നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. സർജറീൻ്റെ ഓപ്ഷൻസ് നമുക്ക് ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഈ ഒരു എല്ലുകളുടെ ആ ഒരു എനർജി ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എല്ലുകളുടെ ആ ഒരു സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭക്ഷണങ്ങളൊക്കെ ഫോളോ ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഒന്ന് കൺട്രോൾ ചെയ്യേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് നിങ്ങൾക്ക് ശരീരഭാരം ഉണ്ടെങ്കിൽ അത് ആദ്യം നിയന്ത്രിച്ച് നിർത്തുക. ശരീരഭാരം ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യുന്നത് നമ്മുടെ എല്ലുകൾക്കായിരിക്കും, അല്ലെങ്കിൽ എസ്പെഷ്യലി നീ ജോയിൻസിനാണ്. അപ്പോൾ ബോഡി വെയിറ്റ് കൺട്രോൾ ചെയ്യുന്ന വർക്കൗട്ട്സ് അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമതായിട്ട് നിങ്ങൾ ഭക്ഷണത്തിൽ നിന്നും ഷുഗറിൻ്റെ ഇൻടേക്ക് പരമാവധി കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. മൂന്നാമതായിട്ട് നിങ്ങൾ ഈ പ്രോസസ്സ് ചെയ്തിട്ടുള്ള റിഫൈൻ ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്ന ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാക്സിമം അവോയ്ഡ് ചെയ്യുക. ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ കഴിച്ചോളൂ, യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളുമില്ല. പകരം ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റാണ് ഫോളോ ചെയ്യേണ്ടത്. അത്യാവശ്യം ഇലക്കറികളും അതേപോലെ തന്നെ ബ്രൗൺ റൈസും ചെറിയ മത്സ്യങ്ങളും ലീഫി വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കാൻ ശ്രമിക്കുക. ഇനി ഈ ഒരു മുട്ടുവേദനേനെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 3 എക്സസൈസ് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന 3 എക്സസൈസ് നോക്കാം.
ഒന്നാമതായിട്ട് ആങ്കിൾ റേസിംഗ് അല്ലെങ്കിൽ ഹീൽ റേസിംഗ് എക്സസൈസ്. നമ്മൾ നിന്നതിന് ശേഷം നമ്മുടെ ബോഡി എവിടെയെങ്കിലും ഒന്ന് സപ്പോർട്ടിന് കൊടുക്കുക, കൈയൊന്ന് എവിടെയെങ്കിലും ഒന്ന് സപ്പോർട്ടിന് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഹീൽ, ഉപ്പൂറ്റീൻ്റെ ഭാഗം മാക്സിമം ഇങ്ങനെ റേസ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക. നമ്മൾ ടോല് നിൽക്കുന്ന രീതിയിൽ മാക്സിമം റേസ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇങ്ങനെ ഡെയിലി നമ്മൾ രാവിലെയും വൈകിട്ടും ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ഡയബറ്റിസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞിട്ടുള്ള ഉപ്പൂറ്റി വേദന കൺട്രോൾ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇൻഫ്ലമേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, അതായത് എല്ലുകൾക്കും പേശികൾക്കും ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് കുറച്ചുകൊണ്ടുവരാൻ പറ്റുന്നതാണ്. രണ്ടാമത്തേത് pillow squeeze exercise. Pillow squeeze എന്ന് പറയുന്നത് നമ്മൾ കിടന്നതിന് ശേഷം മുട്ട് മടക്കുക, മടക്കിയതിന് ശേഷം രണ്ട് മുട്ടിൻ്റെയും നടുക്കായിട്ട് പില്ലോ വെക്കുക. എന്നിട്ട് മാക്സിമം ആ ഒരു ഇൻവേർഡ് പ്രഷർ കൊടുക്കാൻ ശ്രമിക്കുക. ഈ പില്ലോ മാക്സിമം നമ്മളെ രണ്ട് മുട്ടും വെച്ചിട്ട് ഇങ്ങനെ അമർത്താൻ ശ്രമിക്കുക. അപ്പോൾ ആ ഒരു ഇൻഫ്ലമേഷൻസ്, അതായത് മുട്ടിന് ചുറ്റുമുള്ള ഇൻഫ്ലമേഷൻസ് കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. മൂന്നാമതായിട്ട് seated knee extension exercise. Seated knee extension എന്ന് പറയുമ്പം വാക്കുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. നമ്മൾ ഇരിക്കുക, ഇരുന്ന പൊസിഷനിൽ നിന്നും നമ്മുടെ ആ ഒരു കാല് പതിയെ ലിഫ്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. മാക്സിമം ഒരു 90 ഡിഗ്രി എന്നുള്ള രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. എന്നിട്ട് കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് നിർത്തുക. ഏകദേശം ഒരു 5 to 10 seconds hold ചെയ്തതിന് ശേഷം പതിയെ റിലീസ് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ വേദനയുള്ള കാലുകൾ മാറി മാറി ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഇൻഫ്ലമേഷൻസും വേദനയൊക്കെ ഒരു പരിധി വരെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. ഡെയിലി നമ്മൾ ഈ ഒരു മെത്തേഡ്സ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ കാലങ്ങളായിട്ടുള്ള ആ ഒരു മുട്ടുവേദനയുടെ പ്രശ്നങ്ങളൊക്കെ കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. എന്നാൽ ഒരു സ്റ്റേജൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുള്ള ആളുകൾ, എസ്പെഷ്യലി ഏജിങ് ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ള മെഡിസിൻസും ഡയറ്റും ഫോളോ ചെയ്താലുള്ളൂ അത് പൂർണ്ണമായിട്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.